രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടെ കെ പി സി സി ആവിഷ്കരിച്ച മിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കോൺഗ്രസ് ക്യാമ്പ് പതിനാലാം തീയതി കാൽവരി മൗണ്ടിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൽ ഉദ്ഘാടനം ചെയ്യും.
കോൺഗ്രസിന്റെ മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന നിലയിൽ നടന്നുകൊണ്ടിരിക്കുന്നതായ നിയോജകമണ്ഡലം ക്യാമ്പ്, അത് idukki നിയോജകമണ്ഡലത്തിന്റെ ക്യാമ്പ് കട്ടപ്പന, അതേപോലെ തന്നെ idukki ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പതിനാലാം തീയതി രാവിലെ പത്ത് മണിക്ക് കാൽവരി മൗണ്ടിൽ വെച്ച് നടക്കുകയാണ്. വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയം നേടിയെടുക്കുന്നതിന് വേണ്ടതായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ എന്ന നിലയിൽ വളരെ നേരത്തെ തന്നെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പിലേക്ക് പാർട്ടി കടക്കുകയാണ്. ജില്ലയിലെ നിരവധിയായ വിഷയങ്ങൾ ഈ ക്യാമ്പിൽ ചർച്ച ചെയ്യപ്പെടും.
രാവിലെ പത്ത് മുതൽ വൈകുന്നേരം നാല് വരെ നടക്കുന്ന ക്യാമ്പിൽ idukki നിയോജക മണ്ഡലത്തിലെ പത്ത് മണ്ഡലങ്ങളിൽ നിന്നായി തെരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറോളം പ്രതിനിധികൾ പങ്കെടുക്കും. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. ക്യാമ്പിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനുള്ള കർമ്മ പദ്ധതികൾ തയ്യാറാക്കുന്നതിനൊപ്പം ജില്ലയിലെ സങ്കീർണമായ ഭൂപ്രശ്നങ്ങളും സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ ഭരണവും ചർച്ചയാകും. സംസ്ഥാനതലത്തിലും ജില്ലാതലത്തിലുമുള്ള ക്യാമ്പ് എക്സിക്യൂട്ടീവിന് ശേഷമാണ് നിയോജകമണ്ഡലം തലത്തിൽ ഇപ്പോൾ ക്യാമ്പുകൾ നടന്നുവരുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. എ ഐ സി സി അംഗം advocate E M Augusthy, advocate Dean Kuriakose M P, K P C C general സെക്രട്ടറിമാരായ advocate S Ashokan, Josy Sebastian, D C C president C P Mathew, U D F ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുടി തുടങ്ങിയവർ ക്യാമ്പിൽ പങ്കെടുക്കും. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ K P C C executive അംഗം advocate Ibrahimkutty Kallar, Congress Idukki block president advocate Aneesh George, Kattappana മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, ഷാജി വെള്ളംപ്ലാക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.